ലോകത്തിന്റെ എല്ലാ ഭാഗത്തും മിലിറ്ററി സാന്നിധ്യമുള്ള രാജ്യം അമേരിക്കയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ യു എസ് എക്ക് പുറത്തുള്ള ഏറ്റവും വലിയ മിലിറ്ററി ബേസ് എവിടെയാണ്? ലാൻഡ് ഏരിയ നോക്കുകയാണെങ്കിൽ ഡീഗോ ഗാർഷ്യയിലാണ് യു എസ് എയുടെ ഏറ്റവും വലിയ മിലിറ്ററി ബേസ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ഏറ്റവും വലുത് ജപ്പാനിലെ കദേന എയർബേസ് ആണ്. ഏറ്റവും വലിയ നേവൽ ബേസ് ഉള്ളത് ഗോണ്ടാനോമയിൽ, ക്യൂബയിലെ ഗ്വാണ്ടനാമോ മിലിറ്ററി ബേസാണ്. എന്നാൽ ട്രൂപ്സിന്റെയും പട്ടാളക്കാരുടെയും എണ്ണത്തിൽ ഏറ്റവും വലുത് സൗത്ത് കൊറിയയിലാണ്. എന്നാൽ ഏറ്റവും വലിയ എയർബേസ് സ്ഥിതി ചെയ്യുന്നത് ജർമ്മനിയിലാണ്, രാംസ്റ്റെയിൻ എയർബേസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രൂപ്പുകളുടെ എണ്ണത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ യു എസ് എയുടെ മിലിറ്റന്റ് ബേസ് സൗത്ത് കൊറിയയുടേതാണ്, അഥവാ സൗത്ത് കൊറിയയിൽ സ്ഥിതി ചെയ്യുന്ന യു എസ് എ മിലിറ്ററി ബേസാണ്. എന്നാൽ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ മിലിറ്ററി ബേസ് ഉള്ളത് ജിബൂട്ടിയിലാണ്. എന്നാൽ ജി സി സിയിലെ ഏറ്റവും കൂടുതൽ പട്ടാളക്കാരുള്ള യു എസ് എയുടെ മിലിറ്ററി ബേസ് ഇസ്രായേൽ പോയി അടിച്ച ഖത്തറിൽ തന്നെയാണ്.